ഗായ്സ്, നമ്മളെ Biggboss Season six ഇറക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. mohanlal വരുന്നുള്ളൂ. mohanlal വിമാനത്തിൽ, mohanlal ഇന്റെ മുന്നേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പുതിയ വൈൽഡ് കാർഡ് എൻട്രി. അപ്പോ mohanlal പോയിട്ടുണ്ട് ഗൈസ്. mohanlal mohanlal mohanlal.
ലാലേട്ടൻ ബിഗ്ബോസിലോട്ട് വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിങ്ങിനായി വരുന്നതും പോകുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, ഇതുപോലത്തെ ഇന്നോവ കാറിലാണ് ലാലേട്ടൻ വരുന്നത്. എ വി പി ഫിലിം സിറ്റിയിലാണ് Biggboss Season six shooting നടക്കുന്നത്. ചെന്നൈ ചെമ്പ്രം പാക്കം. സോ ലാലേട്ടൻ നേരെ വരികയും അതിനുശേഷം ഡ്രസ്സ് മാറുന്നതിന് ശേഷം ഉള്ളിൽ നിന്ന് ടി വിയിൽ സ്ക്രിപ്റ്റ് കാണിക്കുകയും ചെയ്യും. അതിലോട്ട് നോക്കിയിട്ടാണ് സ്പോൺസേഴ്സിൻ്റെ പേരും മറ്റു സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ വായിക്കുന്നത്. ഓഡിയൻസിനോട് ഒരു തരത്തിലുള്ള മൈൻഡും ലാലേട്ടൻ ചെയ്യുന്നില്ല. അവസാനം ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു പോകും. അതിനുള്ളിലോട്ട് ഫോണോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയോ ഒന്നും തന്നെ എടുക്കാൻ പ്രേക്ഷകരായിക്കൊണ്ട് പോകുന്നവർക്ക് കഴിയുകയും ഇല്ല. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ചെവിയിൽ ഒരു ഹെഡ്സെറ്റ് ഉണ്ടാകും. ആ ഹെഡ്സെറ്റിലോട്ടാണ് പിറകിൽ നിന്നും ബിഗ് ബോസിൻ്റെ ടീം പറഞ്ഞു കൊടുക്കുന്നത് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ മത്സരാർത്ഥികളോട് ചോദിക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങൾ. Biggboss season six shooting സെറ്റിലോട്ട് പോയെങ്കിലും ലാലേട്ടനെ അടുത്ത് കണ്ടെങ്കിലും ഒരു ഫോട്ടോ പോലും എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ മടങ്ങി പോവുകയാണ്. ഇവിടെയാണ് Biggboss ഷൂട്ട് എടുക്കുന്നത്. ഇവിടെ എല്ലാവരും ഉറങ്ങി. രാരീറം റോ.